ആത്മകഥയുടെ മറവിൽ വ്യാജരേഖയുണ്ടാക്കിയതായി ഇ പി ജയരാജൻ. ഇതിനെതിരെ ഡിജിപിക്ക് പരാതി നൽകി നിയമ നടപടിയും സ്വീകരിക്കും. ഇപ്പോൾ പുറത്തുവന്ന ഭാഗത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ഇ പി ആവശ്യപ്പെട്ടു. പുസ്തകത്തിന്റെ കവർ പേജ് എന്നെ പരിഹസിക്കുന്നതാണ്. തന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്ന തീയതിയെങ്കിലും താൻ അറിയേണ്ടേ? ഇതിനൊന്നും ഇപ്പോൾ ഡിസി ബുക്സിന് മറുപടിയില്ലെന്നും ഇ പി പറഞ്ഞു.
ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം തന്റേതെന്ന പേരിൽ ആത്മകഥയിലെ ചില ഭാഗങ്ങൾ എന്ന് പറഞ്ഞ് പ്രസിദ്ധപ്പെടുത്തിയതിൽ ഗൂഢാലോചനയുണ്ടെന്ന് മുൻ LDF convener E P Jayarajan പറഞ്ഞു. ഇതിന്റെ കവർ പേജ് എന്നെ പരിഹസിക്കുന്നതാണ്. ആത്മകഥയിൽ സ്വയം പരിഹസിക്കുന്ന കവർ ആരെങ്കിലും തയ്യാറാക്കുമോ എന്നും ഇ പി ചോദിച്ചു.
ഞാൻ എഴുതാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് എൻ്റെ സംശയം വർദ്ധിക്കുന്നത്. ഞാൻ എഴുതാത്ത കാര്യങ്ങൾ വാർത്തയായി ഇതിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്നു. ഞാനിത് പുസ്തകം ഒന്ന് കാണണ്ടേ? പിന്നെ എന്നെ പരിഹസിക്കുന്ന ഭാഗം ഇതിൻ്റെ ഹെഡ്ലൈനായിട്ട് ഞാൻ കൊടുക്കുമോ? ഞാനെന്ത് അംഗീകരിക്കാൻ? ഇതാരായി തലക്കെട്ട് കൊടുത്തത്?
ഡിസി ബുക്സിനെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഏൽപ്പിച്ചിട്ടില്ല. പുറത്തുവന്നതൊന്നും താൻ എഴുതിയതുമല്ല.
ഞാൻ എൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. എന്നോട് ഡിസി ബുക്സുകാർ ചോദിച്ചിരുന്നു, മാതൃഭൂമി ബുക്സ് ചോദിച്ചിരിക്കുന്നു, മാതൃഭൂമിയുടെ ശശി ഞാനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നിൽക്കുകയാണ് ഇതിൻ്റെ പ്രസിദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമം. അപ്പോൾ എല്ലാം പൂർത്തീകരിച്ച് ആകെ ഒന്ന് വായിച്ചു നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ച് ഇത് പ്രിൻറ്റിങ്ങിലേക്ക് കൊടുക്കാം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഡിസി ബുക്സിന് ഞാനിത് പ്രസിദ്ധീകരിക്കാൻ ഏൽപ്പിച്ചിട്ടില്ല.
ഇതിനു പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് ഡിജിപിക്ക് നൽകിയ പരാതിയിൽ പറയുന്നതെന്ന് ഇ പി ജയരാജൻ വ്യക്തമാക്കി.
അല്ല, ഇത് പ്രസിദ്ധീകരിച്ചത് എങ്ങനെ? ഞാൻ ആരെയും അധികാരപ്പെടുത്തിയിട്ടില്ല, ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അത്തരമൊരു കാര്യങ്ങളെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ നിലയിൽ ഇപ്പോൾ വാർത്ത വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് സമഗ്രമായൊരു അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് സമഗ്രമായൊരു അന്വേഷണം നടത്തണം, ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നിയമ നടപടികളും ഇതിൻ്റെ ഭാഗമായി സ്വീകരിക്കാൻ അഡ്വക്കേറ്റ് വിശ്വം മുഖാന്തരം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
ഡിസി ബുക്സിൽ അന്വേഷിച്ചപ്പോൾ ഇതെല്ലാം പരിശോധിക്കുമെന്ന മറുപടി മാത്രമാണ് അവർ പറഞ്ഞത്. തന്റെ പുസ്തകത്തിന്റെ പ്രകാശനത്തിന്റെ തീയതിയെങ്കിലും താൻ അറിയണ്ടേ എന്നും ഇ പി ചോദിച്ചു. സിപിഎമ്മിനും സർക്കാരിനുമെതിരെ ഇ പി ജയരാജന്റെ ആത്മകഥ എന്ന പേരിൽ ബുധനാഴ്ച രാവിലെ മുതൽ മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഇതിന്റെ പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ഇ പി ജയരാജൻ ഡിജിപിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേന ഡിസി ബുക്സിന് ഉൾപ്പെടെ വക്കീൽ നോട്ടീസ് അയക്കാനും ഇ പി തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Kannur.